മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor.
Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Malappuram ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടന്ന വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ലീഡേഴ്സ് മീറ്റ് എസ്ടിയു ജില്ലാ പ്രസിഡന്റ് വി.എ.കെ. തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. T Samsali, M K Nasar, Nisaj Edappatta, C T Asainar, K T Noorul Hasan, Jishad Kokkadan, Zubair master, Haneefa Koorad, Khalid Emangad, V M Seena, advocate V Shabeeb Rahman, C T cherry, Siraj T, Kamaruzaman, Khadija Thoppil, Raheena teacher, Sahasad തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.